നമ്മളിപ്പോൾ ഉള്ളത് അടൂരാണ്. ഇവിടെ നിന്നാണ് പുനലൂർ പോകാനുള്ള വഴി നോക്കുകയാണ്. പുനലൂർക്ക് പുനലൂർ വഴി ചെങ്കോട്ട പമ്പിലേക്കാണ്, റിലയൻസിൻ്റെ പമ്പിലേക്കാണ് നേരെ പോകുന്നത്, പെട്രോൾ അടിക്കാൻ വേണ്ടി. കേട്ടോ, 400. 400 ഗൂഗിൾ പേ അല്ലേ? അപ്പോൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് നേരെ പുനലൂർക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുനലൂർ നമ്മുടെ ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലവും അതും ഇതുമൊക്കെ കാണാം. ഓക്കെ, ഉള്ളത് പത്തനാപുരം ജംഗ്ഷനിലാണ്. പത്തനാപുരത്ത് എത്തിയിരിക്കുകയാണ് ഞാൻ. പത്തനാപുരത്തു നിന്ന് പുനലൂർ. അവിടെ ചെന്നിട്ട് 2-3 ഷൂട്ടിംഗ് ഉണ്ട്. പത്തനാപുരം പുനലൂർ, പത്തനാപുരം ടു പുനലൂർ റോഡാണിത്. ടൗണിലെത്തിയിരിക്കുകയാണ്, പുനലൂർ ടൗണിൽ. പാലം കാണിക്കാൻ വന്നതാണ്. ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പുനലൂർ തൂക്കുപാലം ഇല്ലേ, തൂക്കുപാലം, കൽപ്പാലം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ പാലം, അതിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഒരു മോഡൊക്കെ സംരക്ഷിത സ്മാരകം കേടുവരുത്തുകയോ വിരൂപമാക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും 1968 കേരള പ്രാചീന സ്മാരക പുരാവസ്തു സാങ്കേതിക പുരാവശിഷ്ട നിയമത്തിലെ 30-ാം വകുപ്പ് പ്രകാരം 3 മാസം വരെ കഠിന തടവോ 50,000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയ ശിക്ഷ വിധിക്കപ്പെടാനാവുന്നതായിരുന്നു. ഡയറക്ടർ പുരാവസ്തു വകുപ്പ് ഇങ്ങനെ അതിലെഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു കിണറൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. കിണർ, വെള്ളമില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന പാലമാണ് ഇപ്പോഴും കേടുകൂടാതെ നിൽക്കുന്നതെന്നുള്ളത് അത്ഭുതകരമാണ്. മരത്തടി കൊണ്ട് പണിഞ്ഞിട്ടുള്ളതാണ്.
കല്ലുകൊണ്ട്, കരിങ്കല്ല് കൊണ്ടുള്ള നിർമ്മിതിയാണിത്. അവിടെ എവിടെയൊക്കെ പുനലൂർ തൂക്കുപാലം. ഇത് രാത്രി കാണാൻ നല്ല രസമായിരിക്കും. ഇത് രാത്രി ഞാൻ ഇതുവഴി വരുന്നെങ്കിൽ ഇതൊന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് വരാം. ഓക്കെ, വീഡിയോ കാണുന്ന ആളുകളെല്ലാം കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാലം പണി കഴിപ്പിച്ച വർഷമൊക്കെ അതിൽ കല്ലേ തന്നെ വെച്ചിട്ടുണ്ട്. 1877 പണിഞ്ഞതാണ്. അതായത് ഇപ്പോൾ 2023 1923, 23 23 23 പിന്നെ 1870, അതായത് 23 23 പിന്നെ ഒരു 23, ഏകദേശം 150 വർഷത്തോളം പഴക്കമുള്ള പാലമാണിത്. 150 വർഷം. ഒന്ന് ആലോചിച്ച് നോക്കി. പുനലൂർ തൂക്കുപാലം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ചെങ്കോട്ടയ്ക്ക് പോവുകയാണ് പുനലൂരിൽ നിന്ന്. അപ്പം നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ, വഴിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഒരു വലിയ മലയുടെ കീഴിൽ കൂടാ പോകുന്നത് ഇപ്പോൾ. വലിയ മലയാണ് മുകളിൽ, കണ്ടില്ലേ, വലിയ മല.
ഇവിടെ അടുത്തായിട്ടൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തിയതാണ്. വെള്ളച്ചാട്ടം. അവിടെ നല്ല മലനിരകളൊക്കെയാണ് സൈഡ് കാണുന്നത്. മലനിരകൾ കാണുന്നത് മൊത്തം വനം വകുപ്പിന്റെ സ്ഥലങ്ങളാണ്. വനം വകുപ്പിന്റെ മൊത്തം ഫോറസ്റ്റാണ്. ഇവിടെ ഇനി ആരും കാണത്തില്ല. ഇനിയിപ്പം തെന്മല ഡാമിലോട്ടാണ് നമ്മൾ പോകുന്നത്. തെന്മല വാട്ടർ റിസർവയർ ആ പ്രദേശങ്ങളിലോട്ടാണ് പോണത്. ഇവിടെ ഒരൊറ്റ ആള് പോലും ഇല്ല. വല്ല വന്യമൃഗങ്ങൾ വല്ലതും കണ്ടാലായി. തെന്മല ഡാമിൻ്റെ അവിടെ വന്നിരിക്കുക. ഡാം. അപ്പം നേരെ നമ്മൾ ഡാമിൻ്റെ അവിടോട്ട് പോവുകയാണ്, ഡാമൊന്ന് കാണാൻ വേണ്ടി. ഇതാണ് തെന്മല ഡാം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഡാമാണ് തെന്മല ഡാം. ഇതാണ് കുരങ്ങുകൾ കണ്ടോ? കുരങ്ങുകൾ അത് നിറച്ചും കുരങ്ങുകളാണ്. കുരങ്ങുകൾ. സഞ്ചാരികൾ പൊതുവെ കുറവാണിപ്പോൾ.
ഡാമിന്റെ മുകളിലേക്കൊന്ന് കയറാൻ നോക്കുകയാണ്. KSEBയുടെ സബ് സ്റ്റേഷൻ എന്തോ കറണ്ട് ഉണ്ടാക്കുന്നു.
ஆமாம் ஆமாம், சப் ஸ்டேஷன். தண்ணி போயிட்டுருக்கு சப் ஸ்டேஷன்.
ഓക്കെ ഓക്കെ, കറണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലേ?
எஸ்.
ഓക്കെ,
இதுதான் என்ன
ഇതാണ് KSEBയുടെ സബ് സ്റ്റേഷൻ. ഇവിടെ കറണ്ട് ഉണ്ടാക്കുന്നുണ്ട്. KSEBയുടെ വൈദ്യുതി ഇവിടെ നിന്നാണ് ഉണ്ടാക്കി വിടുന്നത്. കണ്ടില്ലേ, തെന്മല ഡാമാണിത്. മുകളിലോട്ട് നല്ല കയറ്റമാണ്, നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എത്ര അടിയുണ്ടോ ഇത് ഡാം? ഇത് കണ്ടില്ലേ, ഇഷ്ടിക വെച്ചോ ചെങ്കല്ല് വെച്ചോ എന്താ പണിത് ഡാം. KSEBയുടെ സബ്സ്റ്റേഷൻ വളരെ വലുതാണ് ഡാം. ഇതാണ് തെന്മല ഡാം. മേളിൽ നിന്നുള്ള കാഴ്ച. നല്ലപോലെ അണയ്ക്കുന്നുണ്ട്. വണ്ടിയൊക്കെ ഞാൻ താഴെ വെച്ചിരിക്കുകയാണ്. ഇത് ഏകദേശം നല്ല വ്യൂ ആണ്, കണ്ടില്ലേ? പ്രളയമൊക്കെ വരുമ്പോൾ നല്ലപോലെ വെള്ളം ഒഴിച്ച് വിടും ഇതുവഴി. നോക്കാം, നമുക്ക് ഷട്ടറിന്റെ ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം.
நம்ம போட்டிங் போகிறது அந்த மூலைக்கு, இந்த மூலைக்கு அப்படியே இப்படி வரும்.
തെന്മല ഡാം, ഇതാണ് തെന്മല ഡാം. ക്യാമറ അലോഡല്ല, പക്ഷേ ജസ്റ്റ് ഞാനൊരു ഫോട്ടോ ഷൂട്ട് ചെയ്തതാണ്. Thank you, thank you. ഇത് അകത്ത് ഭയങ്കര നിബിഡമായ വനപ്രദേശമാണ്. തെന്മല ഡാമിന്റെ വെളിയിൽ ഇറങ്ങിയിട്ടുള്ള ഷൂട്ടിങ്ങാണിത്. അതിനകത്തൊന്നും ഷൂട്ടിങ് സമ്മതിക്കത്തില്ല. പിന്നെ മുകളിൽ നിന്നുള്ള വ്യൂകളൊന്നും കിട്ടാൻ പാടാ. അത് കാരണമാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്.
കുരങ്ങിൻ്റെ മേളമാണ് ഈ സ്ഥലത്ത്. കുരങ്ങിൻ്റെ കണ്ടില്ലേ, ഒരുപാട് കുരങ്ങുകളുണ്ട്. മിക്കവാറും ഇത് തന്നെ കടിച്ചു പറിച്ച് തിന്നും, അതേപോലത്തെ നോട്ടമാണ് കുരങ്ങ്. ഈ കുരങ്ങിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു കുരങ്ങ് കയറി ആക്രമിച്ചാൽ മൊത്തം കുരങ്ങുകളായിരിക്കും നമ്മളെ ആക്രമിക്കുന്നത്. ഒറ്റ കൂട്ടമായിട്ടായിരിക്കും കയറി ആക്രമിക്കുന്നത്. അതുകൊണ്ട് വലിയതായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല ഈ സാധനത്തിനടുത്ത്. കണ്ടില്ലേ വരുന്ന കണ്ടില്ലേ, കുരങ്ങ് കടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വേണ്ടേ, എന്നെ ആക്രമിക്കാൻ വന്നതാണ്. മുളങ്കാടാണ്, മുളങ്കാട്. തെന്മല ഡാമൊക്കെ കണ്ടു കഴിഞ്ഞ് ചെങ്കോട്ടയ്ക്കുള്ള വഴി പിടുത്തമാണ്. ചെങ്കോട്ട വഴിയാണ്. അതേ ഇവിടെ റെയിൽവേ പാളമൊക്കെ പോകുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് ട്രെയിനിൽ പോകുന്ന വഴി ഒന്ന് പിടിച്ചു നോക്കാം. ട്രെയിനിൽ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഏറ്റവും സുന്ദരമായ വഴി എന്നാണ് പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മനോഹരമായ വഴിയാണ് ട്രെയിൻ വഴി പോയി കഴിഞ്ഞാൽ പുനലൂർ ചെങ്കോട്ട റോഡ്. ചെങ്കോട്ട റോഡല്ല, റെയിൽവേ പാത. അത് നമുക്കൊരു ദിവസം നാളെ മറ്റന്നാളിലോ ഷൂട്ട് ചെയ്തിടാം. കേരളത്തിലെ അതിമനോഹരമായിട്ടുള്ള ഒരു പാതയാണത്. അധികം ആരും ഈ വഴിയൊന്നും വന്നിട്ടില്ല. അധികം യൂട്യൂബേഴ്സൊന്നും വരാത്ത ഒരു വഴിയാണിത്. അതുകൊണ്ടാണ് ഈ വഴി തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. നല്ല രസമാണ് ഇതുവഴി പോകാൻ, കാഴ്ചകളൊക്കെ കണ്ട്. ഇവിടെയൊക്കെ സഞ്ചാരികളുടെ ഒഴുക്കാണ് ഏത് സമയത്തും. സഞ്ചാരികൾ അവിടെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടില്ലേ ആൾക്കാർ, സഞ്ചാരികളാണ്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള സഞ്ചാരികൾ ഈ റൂട്ട് വരാറുണ്ട് വീഡിയോ പിടിക്കാൻ വേണ്ടി. പക്ഷേ നമ്മുടെ കേരളത്തിലെ യൂട്യൂബേഴ്സ് ആരും അങ്ങനെ അധികം ചെയ്ത് കണ്ടിട്ടില്ല ഈ ഒരു റൂട്ട്. നാളെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു യൂറോപ്യൻ രാജ്യത്ത് പോയ ഒരു പ്രതീതിയാണ്. യൂറോപ്യൻ രാജ്യത്തും മറ്റുള്ള രാജ്യത്തുകളെ, മലേഷ്യ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയ ഒരു പ്രതീതിയാണ് ഈ വഴി വരുമ്പോൾ. അല്ല ഇവന്മാരെ ഇത് കണ്ടില്ലേ, നല്ല മലനിരകളാണ്. ഇനി ഏകദേശം 15 കിലോമീറ്റർ ഉണ്ട് ചെങ്കോട്ടയ്ക്ക്. 15 കിലോമീറ്റർ. അവിടെ ചെന്നിട്ട് വല്ല ചായക്കടയിലും പോയി ഊണോ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അതോ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അത് കണ്ടില്ലേ, നല്ല അടിപൊളി പാതയാണ്. അയ്യോ, ഇതുപോലൊരു വ്യൂ കേരളത്തിൽ വേറൊരു സ്ഥലത്തും ഇല്ല കേട്ടോ. ഇതിൻ്റെ നല്ലൊരു വ്യൂ എങ്ങനെ കാണിച്ചു തരാനാണ് ഇപ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. കേരളത്തിലെ ഏറ്റവും അതിമനോഹരമായിട്ടുള്ള റോഡും റെയിൽ ഗതാഗതമൊക്കെ ഉള്ള പാതയാണിത്. പുനലൂർ ചെങ്കോട്ട പാത. നമ്മളിപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങുന്നത് ഒരു സൂര്യകാന്തി ഒക്കെ ഉള്ള സ്ഥലത്തോട്ടാണ്. അവിടെ പോയിട്ട് ബാക്കിയുള്ളത് പറയാം. ഇതെന്താണ്?
இந்த வீடியோ ஆன் பண்ணி வச்சிருக்கலாம்.
ആ ആ
ஆ,
வீடியோ போயிட்டு இருக்கா? இப்போ போயிட்டு இருக்கு.
வீடியோ எடுத்து பேப்பரில் விட.
நான் நிற்கிறேன் அந்த எது எது வேணும் உங்களுக்கு?
എത്ര എന്തോ ഇത്? ഇത്
கறிக்கு வேணுமா?
குடிக்கானா கைக்கானா?
കഴിക്കാൻ 40 രൂപ.
கைக்கா 40 ரூபா ஒரு தேங்காய்.
இது தேங்காய் 40, கறிக்கோழி 40.
കരിക്കുവെള്ളം ഉണ്ടോ?
ம் உண்டு.
എത്ര അതിന്?
இலைய பிடிங்க, பிடிங்க தான் போடுறேன்.
ഇതിനെത്ര കരിക്കുവെള്ളം?
ஏ பிடி என்ன தாரேன்.
ഗൂഗിൾ പേ ഉണ്ടോ?
ஆ
ஆயில் கூகுள் பே.
ഉണ്ടോ? അപ്പോൾ ഒരു കാര്യം ചെയ്യ്,
ஆ
ஆ,
ഒരു കരിക്കുവെള്ളം താ.
கொண்டு போய் சாப்பிட்டா. ஆ கறிக்கணும். ஒரு மினிட், ஒரு மினிட்.
ഇതെന്താണ് സംഭവം?
கல்லா கறிக்கும் இல்லாமா
அவருக்கு போய் வாங்கி கொடுங்க. அவருக்கு கறிக்கணும்.
அண்ணா? கல்லா கறிக்கும் இல்லாமா? கல்லாண்டு கல் கல்லுண்டு.
കള്ളുണ്ടോ? അതെന്നാ?
இது கல். இது இதில் கல் ஊற்றும்.
அவர் கறிக்கணும்.
ഇതെന്താണ് സാധനം?
அது வந்து பாத்திரம்.
இது கறிக்கு வாங்கி அது பாத்திரம் பிடிக்க.
ആ ഓക്കെ ഓക്കെ. കള്ള് പനയുടെ ആണോ?
இது கல்.
പനയുടെ എത്ര
பனையோட கல்.
எவ்வளோ போகுது?
ഇതിന്?
சைடில் குடிக்கும், ഈ സൈഡിൽ കുടിക്കും. കൊള്ളാവാ? இது பெண் மரத்தில் உள்ளது.
പെൺമരം.
இது பெண் மரத்தில் உள்ளது.
അതോ ആൺമരം?
அது ஆண் மரம்.
எங்கள் தென்காசி போவோம்.
ആ
குற்றாலமா தென்காசி
തെങ്കാശി
சூரியந்திக்கு போவாங்கண்ணா.
அம்பலத்து.
തെങ്കാശി. ആ ചെങ്കോട്ട ചെങ്കോട്ട.
சூரியன் அது என்ன?
ഇത് നല്ല മധുരം ഉണ്ടല്ലോ മറ്റേനൊക്കെ.
இது பெண் மரத்தில் உள்ளது மதுரை மாத்திரம் தான், ஆண் மரத்துல தான் மதுரை குறவா.
நான் ரொம்ப சாப்பிடுங்க.
அப்படியே கொண்டு போறேன்.
நம்ம பையன் சாப்பிடல, நமக்கு போட்டு பதனி நல்லா இருக்கும், சாப்பிடுங்க.
நொங்கு போட்டு ஊற்றி சாப்பிடுங்க.
நொங்கு தண்ணி இருக்கு, மதனி கிடையாது.
എത്ര?
ரெண்டு தான், ஒரு ஆண் மரம் ஒரு பெண் மரம். 150.
150. കുറേ എണ്ണേ.
எது
എന്താണ്
என்ன நொங்கு மட்டும் வெட்டி கொடுங்க.
160 தான் 150.
நொங்கு மட்டும் என்ன வெட்டி கொடுங்க.
150? നല്ല രുചിയുണ്ട്. ആ
315 1000 ரூபா.
അണ്ണേ
இந்தா
അഡ്ജസ്റ്റ് ചെയ്ത് പറയണേ.
நம்ம கூடியெல்லாம் கிட்டாண்ணா ஒரு கல்லுக்கு 10 ரூபா தான் கிட்ட. நம்மளை மரம் ஏறி கொண்டு வரோம்.
150 എന്താണ്?
ஆ 160க்கு தான் 150.
100 100 100 കൂടും.
100 வராது. ஒரு லிட்டரு கல் வந்து 220 ரூபாய்க்கு അവിടെ மேடிக்கிறது.
அண்ணா இளநீர் இருக்காண்ணா?
ஆ இருக்குண்ணா.
இளநீ எத்தனை இருக்கு?
இளநீர் 2 இருக்கு.
சரி, ரெண்டு வெட்டுங்க இளநீர். எவ்வளோ ஒன்று? கிளையும் சொன்னோம். கிளையும் கிட்ட சொல்லுது.
காடி காடி
ഓക്കെ, 150.
இளநீர் எவ்வளோண்ணா?
40 ரூபா.
இளநீ வைக்கணுமா? நொங்கு வைக்கணும்.
അപ്പോൾ അതേ കള്ളൊക്കെ കുടിച്ചിട്ട് നമ്മൾ വിടുകയാണ്. സ്ഥലം നല്ല അടിപൊളി കള്ളായിരുന്നു. ആൺമരം പെൺമരം. തോന്നിയ ഒരു അപകടകരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ കണ്ടില്ലേ ഈ സൈഡിലെ ടൂ വീലർ യാത്രക്കാർക്കൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് ഈ സ്ഥലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡ് മാറിക്കഴിഞ്ഞാൽ നേരെ ഒരു ഇതിലോട്ടാണ്, ഒരു പാത്തിക്കകത്തിലോട്ടാണ് വീഴുന്നത്. ഇവിടെ സ്ലാബ് ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു പോരായ്മ കാണുന്നുണ്ട്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. പക്ഷേ ഈ ടൂ വീലർ യാത്രക്കാർക്കും മറ്റ് ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സൈഡ്. അങ്ങനെ ഒരു ഭയങ്കര ഫാൾട്ട് ഇവിടെ കാണുന്നുണ്ട്. റോഡ് നല്ല അടിപൊളി റോഡാണ്. കണ്ടില്ല, റോഡ് നല്ല അടിപൊളി റോഡാണ്. വഴി നല്ല സൂപ്പർ വഴിയാണ്. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് 15 കിലോമീറ്റർ, 15 കിലോമീറ്റർ അല്ലേ മുമ്പ് പറഞ്ഞേ. ഇപ്പോൾ ഒരു 13 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഉണ്ടാവും ചെങ്കോട്ട. അവിടുന്ന് കുറ്റാലം ഉണ്ട്, വേറെ വഴിയുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞുതരാം ബാക്കി വഴികൾ. ഇവിടെ നല്ല ചുരമാണ്, ചുരം യൂടേണൊക്കെ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ അതേ തമിഴ്നാടിനോട് അടുത്തെയാണ്. തമിഴ്നാട് കണ്ടില്ലേ, ഈ സ്ഥലം കണ്ടില്ലേ? സ്ഥലം നല്ല അടിപൊളി വ്യൂ അല്ലേ കാണാൻ. ഇവിടെ ദാ മലനിരകളൊക്കെ. ഈ മലനിരകൾ കാണുമ്പോൾ എപ്പോഴും എനിക്ക് തമിഴ്നാടാണ് ഓർമ്മ വരുന്നത്. ഇതാ കണ്ടില്ലേ പോത്തുകളെയൊക്കെ വളർത്തുന്നു.
നല്ല കൃഷിസ്ഥലങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇഷ്ടം പോലുള്ള സ്ഥലമായി. ഇപ്പൊ കേരളത്തിലെ ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പിടിച്ച് തമിഴ്നാട്ടിൽ പോയി കൃഷി കാണേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഞാനിപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റാണിത്, കേരള തമിഴ്നാട് ബോർഡറിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ കേരള തമിഴ്നാട് ബോർഡറാണ് കഴിഞ്ഞു. ഇപ്പൊ തമിഴ്നാട്ടിലോട്ട് കയറി നമ്മള്. ഇവിടെയൊക്കെ നല്ല രണ്ട് സൈഡിലും നല്ല കൃഷിയാണ്, കൃഷിയിടങ്ങൾ. നമ്മളെ കേരളത്തിൽ ഇതുപോലെ കൃഷി കാണാൻ പറ്റത്തില്ല. ഇപ്പൊ പണ്ടൊക്കെ നേരത്തെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേരളത്തിലൊക്കെ, ഭയങ്കര വൻതോതിൽ ഭയങ്കര കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കൃഷി കാണണമെങ്കിൽ വണ്ടി പിടിച്ച് തമിഴ്നാട്ടിൽ പോകേണ്ട അവസ്ഥയാണ് കൃഷി സ്ഥലം കാണണമെങ്കിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി കേരളത്തിൻ്റെ അവസ്ഥ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിലെ ആൾക്കാരെല്ലാം മടിയന്മാരായി തീർന്നു. അപ്പൊ ഇവിടുന്ന് വരുന്ന അരിയും പച്ചക്കറിയും വേണം നമ്മൾ തിന്നാൻ. അവരത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നു, കൃഷിയും മറ്റുള്ള കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് മോഡലിലൊന്നും കേരളമൊന്നും ഒരിക്കലും വരത്തില്ല. കാര്യം എന്താണെന്നറിയാം, കാലന്മാരുടെ സ്ഥലമാണ് കേരളം, കാലന്മാരുടെ സ്ഥലമാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് അധ്വാനിക്കാനൊന്നും യാതൊരു മടിയുമില്ല. അതിനുള്ള എല്ലാ സൗകര്യവും സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വ്യാപകമായ രീതിയിലുള്ളതാണ് നെൽകൃഷി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട് ഇവിടെ. നെൽകൃഷി മറ്റു കാര്യങ്ങൾ ഒക്കെ ഓടുന്നുണ്ട്. നമ്മൾ സൂര്യകാന്തിപ്പാടം നോക്കിയാണ് ഞാനീ പോകുന്നത്. സൂര്യകാന്തിപ്പാടമില്ലേ, അത് നോക്കിയാണ് പോണത്. ഇവിടെ സൂര്യകാന്തിപ്പാടം ഇഷ്ടം പോലുണ്ട് ഈ സ്ഥലത്ത്. ആ കണ്ടില്ലേ, വഴിയിലൊക്കെ നല്ല കച്ചവടക്കാരാണ്. മുമ്പേ പറഞ്ഞ സാധനം തന്നെ റംബൂട്ടാന്, മറ്റേ കള്ള്, കള്ള് കള്ള് കള്ളില്ലേ, മറ്റേ ആ ആൺപനയുടെ കള്ളുമുണ്ട്, പെൺപനയുടെ കള്ളുമുണ്ട്. രണ്ടു തരം കള്ളുണ്ട് ഇവിടെ വിൽക്കുന്നത്. നല്ല പെൺപനയുടെ കള്ള് ഭയങ്കര മധുരമാണ്. രണ്ടു തരം കള്ളുണ്ട്. അവർ കുമ്പിളിലൊഴിച്ച് തരും, ഭയങ്കര വിലയാണ് അത്. ബാക്കി വീഡിയോ എടുത്ത് നോക്കുമ്പോൾ കാണാം. എനിക്ക് തോന്നുന്നുണ്ട് ആദ്യം 40 രൂപ പറഞ്ഞിട്ട് പിന്നെ 150 രൂപ മേടിച്ചെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയില്ലായ്മയാണ്, അതാണ് ശ്രദ്ധയില്ലായ്മ കൊണ്ട് പറ്റിപ്പോന്നതാ. അതാ എനിക്ക് രണ്ടാമത് വീഡിയോ എടുത്ത് കാണിക്കാൻ തോന്നിയില്ല.